കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ജീവിക്കുന്നവനായ കർത്താവിനെ അൾത്താരയിൽ ഈ ദിവ്യകാരുണ്യത്തിൽ കണ്ടുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വളരെ സ്നേഹത്തോടെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം ആ സ്നേഹത്തെ പ്രതി കാൽവരിയുടെ നെറുകയിൽ നമുക്ക് വേണ്ടി കുരിശുമരണത്തോളം സഹിച്ച കർത്താവാണ്. നമ്മുടെ ദൈവം നമ്മെ വീണ്ടെടുത്ത ദൈവമാണ്. ഇതാ കർത്താവ് ഈ ദിവ്യകാരുണ്യത്തിലുണ്ട്. ഒത്തിരി സ്നേഹത്തോടെ കർത്താവിനെ കാണാം. മക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ സകല മേഖലകളിലും നമ്മുടെ കർത്താവിന് അധികാരം കൊടുക്കാം. നമ്മുടെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നമ്മുടെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കും പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കും എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നവനാണ്. കർത്താവ് നമുക്ക് വഴി തെളിച്ചു തരും. കർത്താവ് തന്നെയാണ് വഴിയും സത്യവും ജീവനും. തമ്പുരാൻ നമുക്ക് തുറന്നു തരുന്ന വഴി അത് നിത്യജീവിതത്തിലേക്കുള്ള വഴിയാണ്, അത് നിത്യരക്ഷയിലേക്കുള്ള വഴിയാണ്, അത് നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ട വഴിയാണ്. ആ വഴികളിലൂടെ നടക്കാനുള്ള കരുത്താണ് നമുക്ക് വേണ്ടത്. അത് കുരിശിന്റെ വഴിയാണ്. ആ വഴിയിലൂടെ നടക്കാനുള്ള ബലമാണ് നമുക്കിന്ന് വേണ്ടത്. പ്രാർത്ഥിക്കാം. കർത്താവേ, ഒരു പരിത്യാഗത്തിന്റെ അരൂപി ഞങ്ങൾക്ക് തരണമേ. ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മാനുഷിക ബുദ്ധിക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരുമെന്ന് മാത്രമല്ല, നിന്റെ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പലതും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ് ഈ ആരാധനയുടെ നിമിഷം. ഇത് അത്ഭുതത്തിന്റെ മണിക്കൂറാണ്. ഇത് വലിയ സൗഖ്യങ്ങളുടെ നിമിഷമാണ്. ഇത് വലിയ വിടുതലുകൾ മോളെ മോനെ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന നിമിഷങ്ങളാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏത് വിഷയത്തിന്റെ മേൽ കർത്താവിന്റെ കരുണ വർഷിക്കപ്പെടണമെന്ന് മോളെ മോനെ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഇതാ ഈ മണിക്കൂറിൽ കർത്താവ് അത് ചെയ്യും.
ഈ നിമിഷങ്ങളിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായ ദൈവ പ്രവൃത്തി വെളിപ്പെടുത്തും. എല്ലാ മക്കളും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, വലിയ സ്നേഹത്തോടെ ദൈവത്തെ വിളിക്കുക. കരങ്ങൾ രണ്ടും കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ ജീവിക്കുന്ന കർത്താവ് നിന്റെ കൺമുമ്പിൽ, ഇതാ നിന്റെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ, ഇതാ നീതിസൂര്യനായ നിന്റെ ദൈവം, ഇതാ രാജാതിരാജനായ കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ കരങ്ങൾ രണ്ടും ഉയർത്തി നിന്റെ ശിരസിൽ വെച്ച് ഇതാ നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷം. മോളെ, മോനെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. എൻ്റെ ദൈവം എന്നെ തൊടുന്ന നിമിഷമാണ്. എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും ഇറങ്ങി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷമാണിത്. ഓ ദൈവമേ, നിന്റെ അത്ഭുതകരമായ സാന്നിധ്യത്തെ ഞാനിതാ ഹൃദയം കൊണ്ട് അംഗീകരിച്ചേറ്റു പറയുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, മക്കളുടെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ. ഓ കർത്താവേ, ഈ മക്കളുടെ മേൽ നിന്റെ സ്നേഹം ചൊരിയണമേ. ഓ കർത്താവേ, ഈ മക്കളുടെ മേൽ നിന്റെ സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേ. ആ കരത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന തിരിച്ചോരയാൽ ഈ മക്കൾക്ക് വേണ്ട സൗഖ്യം നൽകണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ദൈവത്തിൻ്റെ സ്നേഹം സത്യമാണ്. ദൈവം സത്യമാണ്. ദൈവത്തിൻ്റെ സ്നേഹം സത്യമാണ്. ദൈവം വാക്കുമാറാത്തവനാണ്. അതുകൊണ്ട് തന്നെ ദൈവം വാഗ്ദാനം ചെയ്തത് നമ്മളിൽ നിശ്ചയമായിട്ടും പൂർത്തിയാകും. വിശ്വസിക്കുക. ആ കർത്താവിൻ്റെ കരുണയ്ക്കായി ജീവിതത്തെ ചേർത്ത് വയ്ക്കാം. ദിവ്യകാരുണ്യ ഈശോ നിങ്ങളുടെ മുമ്പിൽ ഉയരുമ്പോൾ, കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ, മക്കളെ, കുടുംബം, കുടുംബാംഗങ്ങൾ, രോഗികളായിരിക്കുന്നവർ, കർത്താവിൻ്റെ ആശീർവാദം ആവശ്യമുള്ള എല്ലാവരെയും ചേർത്ത് വെച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.